ദീപിക പദുക്കോൺ ഔട്ടായി. നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് റൺ ഔട്ട് ആകുക എന്ന് പറയുന്ന ഒരു വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. അതുപോലത്തെ ഒരു അവസ്ഥ ഇപ്പൊ ദീപിക പദുക്കോണിന് വന്നിരിക്കുകയാണ്. ദീപിക പദുക്കോൺ ബോളിവുഡിൽ ആദ്യമായിട്ട് ഒരു വലിയൊരു വേഷം ചെയ്തത് ഓം ശാന്തി ഓശാന എന്ന ചിത്രത്തിലാണ്. ഷാറൂഖ് ഖാൻ ആയിരുന്നു ആ ചിത്രത്തിലെ നായകൻ. രണ്ടായിരത്തി ഏഴിലാണ് ആ ചിത്രം പുറത്തിറങ്ങിയത്. അങ്ങനെ അങ്ങനെ ഓരോ ചിത്രങ്ങളിലൂടെ മികവുള്ള വേഷങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയ ദീപിക പദുക്കോണിന് kalki kalki എന്നൊരു ചിത്രം കിട്ടി. kalki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി nag ashwin സംവിധാനം ചെയ്ത ആ ചിത്രം അടിപൊളി പടമായിരുന്നു. അമിതാഭ് ബച്ചൻ, പ്രഭാസ്, ഒരുപാട് നടന്മാര് നടിമാരൊക്കെ അഭിനയിച്ച അടിപൊളി വമ്പൻ കോടാനുകോടി രൂപ മുതൽ മുടക്കിലെടുത്ത അതിലേറെ കളക്ഷൻ നേടിയ മികവുറ്റ ചിത്രം. അപ്പൊ ആ ചിത്രം എല്ലാവരും കണ്ടതാണ്. അപ്പൊ ആ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വരാൻ പോകുകയാണെന്നുള്ള വാർത്തകൾ നിറയെ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. ഇപ്പൊ ഈ അടുത്ത് അത് ഇത്തിരി കൂടി സ്ട്രോങ് ആയിട്ട് കേൾക്കുകയാണ്, kalki കൽക്കിയുടെ രണ്ടാം ഭാഗം ഉടനെ എത്തുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ വാർത്ത കേട്ടപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. kalki ടു വരാൻ പോകുന്നു. വൈജയന്തി മൂവീസാണ് kalki നിർമ്മിച്ചത്. അപ്പൊ കൽക്കിയുടെ രണ്ടാം ഭാഗവും അവർ തന്നെയാണ് നിർമ്മിക്കാനായിട്ടുള്ള ഓരോ തീരുമാനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഉണ്ടല്ലോ, ഇപ്പൊ ഈ ഭൈരവനും അശ്വധർമാവും ഇനി കൽക്കിയിലെ നിറയെ വരുന്ന താരങ്ങളും എല്ലാ കഥാപാത്രങ്ങളും എല്ലാം ചേർന്നിട്ടൊരു മഹാഭാരതത്തിന്റെ ഫീൽ തരുന്ന അത്ര വലിയൊരു ചിത്രം ഇത്ര സെറ്റായിട്ട് ഇങ്ങനെ വരാൻ പോകുന്നു എന്ന് കേൾക്കുമ്പോണ്ടല്ലോ, വൈ വൈജയന്തി മൂവീസ് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു ആവേശവും ആഹ്ലാദവും ഒക്കെ ആണെങ്കിലും ഇപ്പൊ ഇതിൽ നിന്നും, ഈ ചിത്രത്തിൽ നിന്നും, കൽക്കിയുടെ രണ്ടാം ഭാഗത്തിൽ നിന്നും ദീപിക പദുക്കോൺ ഇല്ല എന്നവര് തീരുമാനപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം ദീപിക പദുക്കോണിന്റെ ഇനി ഭാവി പരിപാടികൾക്ക് അവര് നല്ലതുപോലെ ആശംസകൾ നേരുന്നു. അവര് kalki എന്ന ചിത്രത്തിൽ നിന്നും ഇനി വരാനിരിക്കുന്ന ഭാഗത്തിൽ നിന്നും ദീപിക പദുക്കോണിനെ മാറ്റുന്നതായിട്ട് അറിയിച്ചേക്കാണ് അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്താണ് ഇങ്ങനെ വരാൻ സാധ്യത ഉണ്ടായത്, എന്താണ് ഇങ്ങനെ വരാനായിട്ടുള്ള പെട്ടെന്നുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദീപിക പദുക്കോണിന്റെ ഭാഗത്തുള്ള കുറെ മിസ്റ്റേക്കുകളായിട്ട് ഇങ്ങനെ നിരത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. അതിൽ ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ദീപിക പദുക്കോൺ വമ്പൻ ഡിമാൻഡുകൾ വെച്ച് പുലർത്തിക്കൊണ്ട് പോകുന്നൊരു നടിയാണെന്നാണ് പറയപ്പെടുന്നത്. ദീപിക പദുക്കോൺ സിനിമയുടെ ചിത്രീകരണ വേളകളിലൊക്കെ കടന്നു വരുമ്പോൾ തന്നെ ഇരുപത്തഞ്ചോളം പേരെ കൂടെ കൊണ്ടുവരും, തൻ്റെ സഹായികളും മറ്റുമായിട്ടൊക്കെ. അപ്പൊ അവർക്ക് വമ്പൻ ചെലവാണ് ഈ സിനിമയുടെ വൈജയന്തി മൂവീസിന്റെ നിർമ്മാതാക്കളിൽ നിന്നൊക്കെ കയ്യിൽ നിന്ന് പോകുന്നത്. അവർക്ക് ആഡംബരമായിട്ടുള്ള ഫുഡ് കഴിക്കണം, ആഡംബരമായ സ്ഥലങ്ങളിൽ ജീവിക്കണം. അതേപോലെ തന്നെ പല ആവർത്തി പറഞ്ഞതാണ് ഇത്തരത്തിൽ ഒരുപാട് പേരെ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറഞ്ഞതാണ്. പക്ഷെ ദീപിക പദുക്കോൺ അത് കേൾക്കുന്നില്ല. അങ്ങനെയുള്ള വാർത്തകളും ഇപ്പൊ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പൊ ദീപിക പദുക്കോണിന്റെ കൂടെ ഇരുപത്തഞ്ച് പേരോളം സഹായികളായിട്ട് വരും. അപ്പൊ അവർക്ക് വേറെ കാശ് ചെലവാക്കണം. ദീപിക പദുക്കോൺ നല്ലപോലെ പൈസ ഇവര് കൊടുക്കുന്നുണ്ട്, അത് കൂടാതെ തന്നെ പിന്നെ ഏഴ് മണിക്കൂറാണ് ഇവരുടെ ജോലി സമയം, ഏഴല്ല എട്ട് മണിക്കൂറാണ്. അതിലൊരു മണിക്കൂർ കുറയ്ക്കണമെന്ന് ദീപിക പദുക്കോൺ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ നിർമ്മാതാക്കൾ പറഞ്ഞു ആ ഒരു മണിക്കൂർ കുറയ്ക്കാൻ പറ്റില്ല, അതിന് പകരമായിട്ട് ഒരു ലക്ഷറി ഒരു ലക്ഷറി കാരവാൻ ഇവർക്ക് തരാം, ഷൂട്ടിംഗ് ചിത്രീകരണ വേളയിൽ ഇവർക്ക് തരാമെന്ന് പറഞ്ഞു. പക്ഷെ അത് ദീപിക പദുക്കോൺ സമ്മതിച്ചില്ല. പിന്നെ ദീപിക പദുക്കോൺ ആവശ്യപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് തരുന്ന വരുമാനം കൂടാതെ തന്നെ ഈ സിനിമയിൽ നിന്നുള്ള ലാഭവിഹിതം കൂടി എനിക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടു എന്നുള്ള വാർത്തയും കേൾക്കുന്നു. എന്തൊക്കെ ആവശ്യങ്ങളാ, എന്തൊക്കെ ആവശ്യങ്ങളല്ലേ. ഓം ശാന്തി ഓശാന എന്ന് പറഞ്ഞിട്ടുള്ള ആ ബോളിവുഡിലെ മികവുറ്റ ചിത്രത്തിലെ മിക മികവാർന്ന അഭിനയം കാഴ്ചവെച്ച ദീപിക എല്ലാവരുടെ മനസ്സ് കീഴടക്കിയ നടിയായിരുന്നു. അങ്ങനെ അങ്ങനെ വെച്ചടി വെച്ചടി കയറി ഓരോ ചിത്രങ്ങളിലൂടെ അഭിനയിച്ച് നല്ലത് നല്ലതുപോലെ മുന്നോട്ട് പോയ നടി ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വർഷത്തിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ തന്നെ ഇന്ത്യയുടെ ഒരു മികവുറ്റ താരം തന്നെയാണ്. പക്ഷെ ഈ വിധത്തിലുള്ള ആവശ്യങ്ങളും ഈ വിധത്തിലുള്ള ഓരോരോ ആർത്തി പിടിച്ചിട്ടുള്ള വർത്തമാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ദീപികയോടുള്ള ഇഷ്ടമൊക്കെ പോവുകയാണ്. ദീപിക പദുക്കോൺ കൽക്കിയിൽ അഭിനയിച്ചിരുന്ന ആ സമയത്ത് തന്നെ ദീപിക പദുക്കോൺ ഗർഭിണിയായിരുന്നു. പിന്നീട് അവർ പ്രസവിച്ചു, ഒരു കുട്ടിക്ക് ജന്മം നൽകി. അപ്പൊ കുഞ്ഞിനെ നോക്കാനും കൂടിയുള്ള സമയം എനിക്ക് വേണമെന്നും കൂടി ഈ വൈ വൈജയന്തി മൂവീസിന്റെ ഈ ടീമിനോട്, നിർമ്മാതാക്കളോട്, കൽക്കിയുടെ നിർമ്മാതാക്കളോട് നമ്മുടെ ദീപിക പദുക്കോൺ ആവശ്യപ്പെട്ടു എന്നൊക്കെ വാർത്തകൾ നിറയെ കേൾക്കണം. അപ്പൊ നിറയെ ആവശ്യങ്ങൾ ഇങ്ങനെ ദീപിക പങ്കുവെച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് സ്വാഭാവികമായി തോന്നിയിട്ടുണ്ടാവും ദീപികേനെ കട്ട് ആക്കുക, ഏത് ഔട്ടാക്കുക, ഈ കളിയിൽ നിന്ന് മാറ്റാം, അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. അങ്ങനെ nag ashwin സംവിധാനം ചെയ്യുന്ന കൽക്കിയുടെ രണ്ടാം ഭാഗത്തിൽ ദീപിക ഇല്ല എന്ന് ഉറപ്പിച്ചേക്കാണ്. പക്ഷെ ദീപികയുടെ വശത്തു നിന്നുള്ള ഇപ്പോഴുള്ള ഒരു മറുപടി കേൾക്കുന്നത്, ഈ കൽക്കി ടൂവിൽ പ്രാധാന്യമില്ലാത്തൊരു വേഷമാണ് തനിക്ക് കിട്ടുന്നത്, ഒരു ചെറിയൊരു അതിഥി വേഷം പോലെ കടന്നു പോകുന്നൊരു വേഷം മാത്രം. അപ്പൊ ആ വേഷം ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ ഈ ചിത്രത്തിന്റെ ഇനി വരാനിരിക്കുന്ന ഈ ചിത്രീകരണ വേളകളിൽ നിന്നും ഷൂട്ടിങ്ങിൽ നിന്നൊക്കെ ഞാൻ പിന്മാറുന്നു, ചിത്രത്തിൽ നിന്നും ഞാൻ ടാറ്റ പറയുന്നു എന്നാണ് ദീപിക പറഞ്ഞിരിക്കുന്നതെന്നായിട്ടാണ് വാർത്തകൾ ഇങ്ങനെ കേൾക്കുന്നത്. അത് ദീപികയിൽ നിന്നും കേൾക്കുന്ന വാർത്ത. അപ്പൊ ഈ വലിയൊരു ചിത്രത്തിന്റെ ഭാഗമായി നിലകൊണ്ട ആ ചിത്രത്തിന്റെ ഏറ്റവും നല്ലൊരു റോളാണ് ദീപിക കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന് പറഞ്ഞ ചിത്രത്തിൽ ചെയ്തത് തന്നെ. അപ്പൊ അങ്ങനെ ചെയ്ത ദീപികക്ക് പിന്നെ സെക്കൻഡ് പാർട്ടിലേക്ക് കടന്നു വരുമ്പോ ചെറിയ അതിഥി വേഷത്തിൽ അവരെ ഒതുക്കുമോ? എനിക്ക് തോന്നുന്നില്ല, അവരങ്ങനെ ഒതുക്കാനേ ചാൻസ് ഇല്ല. പിന്നെ ഇവരുടെയൊക്കെ സംസാരത്തിൽ നിന്നും ഓരോ കാരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത് ദീപിക ആവശ്യപ്പെട്ടുള്ള വമ്പൻ തുകയും സിനിമയുടെ പകുതി എമൗണ്ട്, അത് സിനിമയുടെ ലാഭവിഹിതത്തിൽ നിന്നുള്ള എമൗണ്ട് തനിക്ക് വേണമെന്നുള്ള ആ ഡിമാൻഡും, പിന്നെ ഷൂട്ടിംഗ് സമയം ദീപികയുടെ സമയത്തിനനുസരിച്ച് കുറയ്ക്കണമെന്നുള്ള ആവശ്യവും ഇതൊക്കെ ആയിരിക്കാം. അപ്പൊ ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഒരു വമ്പൻ ചിത്രം, അതായത് വമ്പൻ താരങ്ങൾ അഭിനയിക്കുന്ന ചിത്രത്തിന്റെ നിർമ്മാതാവും സംവിധായകനും എല്ലാ ആവശ്യങ്ങളും ഒന്നും പരിഗണിച്ച് മുന്നോട്ട് പോകാൻ സാധ്യതയില്ല. അപ്പൊ അവര് നോക്കിയപ്പോ കഥയിൽ എന്തെങ്കിലും മാറ്റം വരുത്താം എന്നൊക്കെ തീരുമാനിച്ചതുകൊണ്ട് അവര് ദീപികേനെ കട്ടാക്കിയേക്കാണ്, ഔട്ടാക്കി.
nag ashwin എറിഞ്ഞ യോർക്കർ ദീപികയുടെ കുറ്റി തെറിപ്പിച്ചു. അല്ലെങ്കിൽ vyjayanthi movies എറിഞ്ഞ കിടിലൻ കിടിലൻ യോർക്കർ നമ്മുടെ ദീപികയുടെ സ്റ്റെമ്പ് തെറിപ്പിച്ച് കളഞ്ഞു എന്ന് നമുക്ക് പറയാവുന്നതാണ്. ഈ cinema മേഖലയ്ക്കുള്ള ഒരു കുഴപ്പമാണിത്. നന്നായിട്ടൊക്കെ അഭിനയിച്ച് ഇത്തിരി പ്രശസ്തിയും പൈസയൊക്കെ കയ്യിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഇവർക്ക് വമ്പൻ ഡിമാൻഡായിരിക്കുള്ളൂ. ആ ക്യാമറ ഇവിടെ വെക്കണം, ഈ ക്യാമറ ഇവിടെ വെക്കണം, എനിക്ക് ഇങ്ങനത്തെ കൂളിംഗ് ഗ്ലാസ് വേണം, എനിക്ക് നല്ല തിളങ്ങുന്ന കുപ്പായം വേണം, സ്വർണത്തിൻ്റെ കുപ്പായം വേണം, അതുപോലെ തന്നെ എനിക്ക് ഈ സാരി വേണം, ആ ഞാൻ പറയുന്ന സ്ഥലത്ത് ഷൂട്ടിങ് നടത്തണം, എൻ്റെ കൂടെ ഇന്ന നടനും നടിയും മാത്രം അഭിനയിക്കാൻ പാടുള്ളൂ, ഞാൻ പറയുന്ന പോലെ കഥ മാറ്റി എഴുതണം. സരോജ് കുമാർ പറയുന്നില്ലേ, ആ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഓരോരോ ഡിമാൻഡുകൾ വയ്ക്കും. ഏറ്റവും അവസാനം ഒരു ഒരു നിവൃത്തിയില്ലാണ്ട് ആ നിർമ്മാതാവ് കുത്തുവാളെടുത്ത് ഒരു കണക്കിന് ആ cinema ഒന്ന് തീർക്കും. പക്ഷെ ആ അഭിനയിച്ചു വെച്ചിരിക്കുന്ന കഥാപാത്രത്തിന്റെ കുഴപ്പം കൊണ്ടായിരിക്കും ചിലപ്പോൾ ആ cinema പൊട്ടുന്നത് തന്നെ. അപ്പൊ ആ തരത്തിലുള്ള കഥകളും കാര്യങ്ങളൊക്കെ നിറയെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ദീപിക ചെയ്ത് ചെയ്ത്ത് വമ്പൻ ചെയ്ത്തായി പോയി. പക്ഷെ ദീപികക്ക് തന്നെ അതിന് എട്ടിന്റെ പണി കിട്ടി എന്നുള്ള വാർത്തയാണ് ഇപ്പൊ വരുന്നത്. കൽക്കി ഇനി വരാനിരിക്കുന്ന കൽക്കിയിൽ നിന്നും കൽക്കിയുടെ മാന്ത്രശക്തിയാൽ കൽക്കിയിലെ അമ്മവേഷം ചെയ്ത ദീപിക ഔട്ടായി.